ഇല പിന്നെ ഒരു വർഷമൊക്കെ ആകുമ്പോൾ നമ്മളതിൻ്റെ ഇല പ്രൂൺ ചെയ്ത് കൊടുക്കുക. അതായത് നമുക്ക് ഒരാൾ നിന്ന് ചക്ക പറിച്ചെടുക്കാവുന്ന രീതിയിലുള്ള ഹൈറ്റിൽ ആകുമ്പോഴത്തേന് നമ്മളത് പ്രൂൺ ചെയ്ത് പ്രൂൺ ചെയ്ത് ഇങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ ധാരാളം ശിഖരങ്ങളുണ്ടാകും. അതുപോലെ തന്നെ ചക്കയും കൂടുതലുണ്ടാകും. ഇതിപ്പോൾ നമ്മൾ ഒരു പ്രാവശ്യം പ്രൂൺ ചെയ്ത് നിർത്തിയതാണ്. ഇപ്പം കണ്ടല്ല, നല്ലപോലെ ഇല തളിർത്തൊക്കെ വരികയാണ്. അപ്പോൾ ഇനി ഇതിപ്പോൾ റെഗുലറായിട്ട് ഇങ്ങനെ ചക്ക ഉണ്ടായിക്കൊണ്ടിരിക്കും. ഇതിപ്പം ഇതിന് സാധാരണ സീസൺ ഒന്നുമല്ല, സീസണൽ ചക്കയൊന്നുമല്ല, ഇത് എപ്പോഴും ഇങ്ങനെ ചക്ക ഉണ്ടാകും. നമുക്ക് ആവശ്യത്തിന് നമുക്ക് പിന്നെ ഇപ്പോൾ വലിയ മരമാണെങ്കിൽ അതിന്മേൽ കയറിയിടാനുള്ള ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാകും. ഇതാകുമ്പോൾ നമുക്ക് താഴെ നിന്ന് തന്നെ വളരെ പിള്ളേർക്കാണെങ്കിലും വീട്ടിലുള്ളവർക്ക് ആണെങ്കിലും ഒക്കെ തന്നെ നമുക്കിത് ചെത്തി എടുത്ത് ഉപയോഗിക്കാവുന്നതാണ്. നമ്മൾ ഈ ബഡ് തൈ കൊണ്ട് വെച്ചത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഒരു 70 സെൻറ്റിമീറ്റർ ആഴവും ഒരു 60 സെൻറ്റിമീറ്റർ വീതിയുമുള്ള ഒരു കുഴി ഉണ്ടാക്കിയിട്ട് അതിനകത്ത്